ഒരു കുഞ്ഞു ജനിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഒരു വ്യക്തി മരണമടയുക എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ അവസാനത്തെ പ്രാണനായിട്ടുള്ള ധനഞ്ജയൻ ഭൂമി വിട്ടു പോവുകയാണ്, അല്ലെങ്കിൽ ശരീരം വിട്ടു പോവുകയാണ്. ആ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്ന പ്രാധാന്യം എത്രയുണ്ടോ അതുപോലെ തന്നെയാണ് പ്രാധാന്യം. കാരണം അദ്ദേഹം താമസിച്ച ചുറ്റുപാടും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തികളെയും ഈ മരണം എന്ന് പറയുന്നത് ബാധിക്കും. പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ എന്ത് ചെയ്യും, ബാധിക്കുമെന്നാണ് പറയുന്നത്. എന്ന് പറയുക മാത്രമല്ല, സത്യസന്ധമാണ്. അതുകൊണ്ടാണ് പതിനാറ് ദിവസം നമ്മൾ പുല ആചരിക്കുന്നത്. പുലവാലായ്മ എന്ന് കേട്ടിട്ടില്ലേ? അത് പതിനാറ് ദിവസം ആചരിക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ ജനനം പോലെ തന്നെയാണ് മരണവും. അത് സൂചനയും കൂടാണ്. അതായത് വരുന്ന തലമുറയ്ക്കുള്ള സൂചന കൂടിയാണ് അത്. അതുമായി ബന്ധപ്പെടുത്തിയാണ് പ്രധാനപ്പെട്ട മൂന്ന് ദോഷങ്ങൾ പറയപ്പെടുന്നത്. വസുപഞ്ചക ദോഷവും കരിനാൾ ദോഷവും ഒന്നാണെന്ന് പറയപ്പെടുന്നു. അല്ല, രണ്ടും രണ്ടാണ്. വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, പിന്നെ ഈ പറയുന്ന പിണ്ടനൂൽ ദോഷം. വേറെ രണ്ട് ദോഷങ്ങളെ കുറിച്ചുകൂടി പറഞ്ഞു, അതത്ര ഇതായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഈ പ്രധാനപ്പെട്ടത് അത് ഞാൻ പറയാം ഏതൊക്കെയാണ്. ഈ പ്രധാനപ്പെട്ടതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് വസുപഞ്ചകമാണ്. അതെന്താണെന്ന് നോക്കുക, അതിൻ്റെ പ്രതിവിധി ചെയ്യാൻ യാതൊരു കാരണവശാലും മടി കാണിക്കരുത് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പഴമക്കാര് പണ്ടുള്ളവർ പറയാറുണ്ട്, ഒരു വീട്ടിൽ ഇന്ന ദിവസം മരണം സംഭവിച്ചാൽ അവിടെ വീണ്ടും തുടർച്ചയായിട്ട് മരണമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ആ കുടുംബത്തിൽ വീണ്ടും വീണ്ടും മരണമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാറുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു ദോഷം ഉണ്ടോ? എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? നമസ്കാരം, Rudradhara യുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കരിനാൾ ദോഷത്തെക്കുറിച്ചാണ്. പിണ്ടനൂൽ ദോഷം, കരിനാൾ ദോഷം, വസുപഞ്ചക ദോഷം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന്, നൂറുകണക്കിന്, ലക്ഷക്കണക്കിനൊക്കെ അനുഭവസ്ഥർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളതിനെ ദൈവിക വൽക്കരിച്ചുകൊണ്ട് അല്ല ഇത് പറയുന്നത്. കാരണം കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ദോഷങ്ങൾ ഉണ്ടാകുന്നത്. കർമ്മദോഷം എന്നാണ് ശരിക്കും അതിനെ പറയുന്നത്. അപ്പോൾ ആ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില ദിവസങ്ങളിൽ മരണപ്പെട്ടാൽ, ആഴ്ചയിലെ ഏഴ് ദിവസത്തിൽ ഏത് ദിവസം മരണപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, അതെല്ലാം കൂടെ ചേർന്ന് വരിക എന്നുള്ളതാണ്. അപ്പോഴാണ് പ്രധാനമായിട്ട് ഈ ദോഷം ഉണ്ടാകുന്നത്. നമുക്ക് ആദ്യം എന്താണ് ഈ ദോഷമെന്ന് പറയാം. അപ്പോൾ ഒന്നാമത്തതാണ് പിണ്ഡനൂൽ ദോഷം എന്ന് പറയുന്നത്. അത് ശരിക്കും ബാധിക്കുന്നത് ഒരു പ്രത്യേക സമയത്ത് മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള അന്ത്യകർമ്മങ്ങൾ ആരാണോ ചെയ്തത് അദ്ദേഹത്തിനെയാണ് ആ ദോഷം ബാധിക്കുക, അല്ലെ ചെയ്ത ആളിനെയാണ് അത് ബാധിക്കുക. അതാണ് പിണ്ടനൂൽ ദോഷം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനെയാണ് എന്ത് ചെയ്യുന്നത്, പിണ്ടനൂൽ ദോഷം ബാധിക്കുന്നത്. രണ്ടാമത്തത് വസു പഞ്ചകദോഷം എന്നാ പറയുന്നത്. വസുപഞ്ചകദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മീനം രാശിയിൽപ്പെടുന്ന കുറച്ച് നക്ഷത്രങ്ങൾ, അത് പൂരുരുട്ടാതി, ഉത്രിട്ടാതി, രേവതി, അതുപോലെ അവിട്ടം, ചതയം എന്നീ രണ്ട് നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ മരണം സംഭവിച്ചാൽ പിണ്ടനൂൽ ദോഷം, പിണ്ടനൂൽ ദോഷമല്ല, വസുപഞ്ചക ദോഷം ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ അത് മാത്രം പോരാ, മറ്റ് ചില ഘടകങ്ങളും കൂടി ചേർന്ന് വന്നെങ്കിൽ മാത്രമേ ഈ പറയുന്ന വസുപഞ്ചക ദോഷം ഉണ്ടാവുകയുള്ളൂ. കരിനാൾ ദോഷം, കരിനാൾ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടമി, വാവ്, ചതുർത്ഥി, നവമി ഈ ഏതെങ്കിലും തിഥിയിലോ, അതുപോലെ പുണർതം, വിശാഖം, ഉത്രാടം, ഉത്രം, ഉത്രിട്ടാതി, രേവതി, രോഹിണി അല്ലെങ്കിൽ ജന്മനക്ഷത്രം, ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, കരിനാൾ ദോഷമെന്ന് പറയുന്നത് ഉണ്ടാവുകയുള്ളൂ. എന്താണ് വസുപഞ്ചക ദോഷം? അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വസുപഞ്ചക ദോഷം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. വസുപഞ്ചക ദോഷത്തിൽ പറയപ്പെടുന്ന ഒന്ന്, വസുപഞ്ചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുംഭം, മീനം, ആ ആ ഒരു രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങളാണ്, ആ നക്ഷത്രങ്ങളിൽ മാത്രം മരണമുണ്ടാവുക എന്നുള്ളതല്ല പറയുന്നത്. ഈ നക്ഷത്രങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ അവിട്ടം നക്ഷത്രത്തിലാണ് വരുന്നതെങ്കിൽ ചില ഘടകങ്ങൾ ഒത്തുചേരണം. അവിട്ടം നക്ഷത്രത്തിൽ ഒരു വീട്ടിൽ ഒരു മരണം നടക്കുന്നു എന്നിരിക്കട്ടെ, പക്ഷെ അത് അവിട്ടം നക്ഷത്രമായ മാത്രം പോരാ, അന്ന് ചൊവ്വാഴ്ചയായിരിക്കണം, അന്ന് ചൊവ്വാഴ്ചയായിരിക്കണം, ഏകാദശി ആയിരിക്കണം. കണ്ടില്ലേ? ചൊവ്വാഴ്ചയായിരിക്കണം, അന്ന് അവിട്ടം നക്ഷത്രമായിരിക്കണം, അന്ന് ഏകാദശി ആയിരിക്കണം. പിന്നെ എന്താ പറയുന്നത്, ഒന്നുകൂടിയുണ്ട്, വൃശ്ചികം ലഗ്നമായിരിക്കണം. ഇത് ഇത്രയും ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നെങ്കിലേ അവിടെ വസുപഞ്ചകദോഷം ഉണ്ടാവൂ, ഉറപ്പാണ്. എന്താ, ഒരു വർഷത്തിനുള്ളിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു മരണം ഉറപ്പാണ്. ഒരു വർഷത്തിനുള്ളിൽ ഒരു മരണം ഉറപ്പാണ് ആ വീട്ടിൽ. രണ്ടാമത്തത് വരുന്നത് ചതയമാണ്. ചതയം നക്ഷത്രം മാത്രമായിട്ട് കാര്യമില്ല. പിന്നെ എന്താ വരേണ്ടത്? ചതയം നക്ഷത്രത്തിന്റെ കൂടെ ബുധനാഴ്ചയായിരിക്കണം. എന്താ വരേണ്ടത്? ചതയമാവണം, ബുധനാഴ്ചയാവണം. അടുത്തത് വരുന്നത് ദ്വാദശി ആയിരിക്കണം. എന്തായിരിക്കണം? അപ്പൊ ചതയം നക്ഷത്രം ബുധനാഴ്ചയായിരിക്കണം, ദ്വാദശിയായിരിക്കണം, അതുപോലെ തന്നെ ധനു ലഗ്നവുമായിരിക്കണം. ഇത്രയും ചേർന്ന് വന്നെങ്കിൽ മാത്രമേ ഈ പറയുന്ന വസുപഞ്ചക ദോഷം ഉണ്ടാവത്തുള്ളൂ. വരുന്ന വർഷത്തിൽ ഇങ്ങനെയാണ് ചേർന്ന് വരുന്നെങ്കിൽ വരുന്ന വർഷത്തിൽ രണ്ട് മരണം ഉറപ്പ്. മൂന്നാമത്തത് പൂരുരുട്ടാതി മീനത്തിലേക്ക് വരുന്നു. പൂരുരുട്ടാതി എങ്ങനെയാ? വ്യാഴാഴ്ചയായിരിക്കണം മരണം സംഭവിക്കുന്നത്, പൂരുട്ടാതി ആയിരിക്കണം നക്ഷത്രം, പിന്നെ എന്താ ത്രയോദശി ആയിരിക്കണം എന്ന് എന്നുകൂടി പറയുന്നു. ത്രയോദശി ആയിരിക്കണം, മകരം ലഗ്നത്തിലും കൂടെ ആയിരിക്കണം. ഇത്രയുമാണ് ഒരുമിച്ച് വരുന്നതെങ്കിൽ ഉറപ്പാണ് മൂന്ന് മരണം സുനിശ്ചിതം. ആ ഒരു വർഷത്തിൽ മൂന്ന് മരണം ആ വീട്ടില് നടക്കും. അടുത്തത് വരുന്നത് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിയാവുമ്പോൾ വെള്ളിയാഴ്ചയാകണം, ചതുർദശിയായിരിക്കണം, കുംഭലഗ്നമായിരിക്കണം.
ഇത്രയും വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ആ വീട്ടിൽ നാല് മരണം വരെ നടക്കാം ഒരു വർഷത്തിനുള്ളിൽ. ഇനി അടുത്തത് കുറച്ചുകൂടെ പ്രശ്നമായിട്ടുള്ളതാണ്, രേവതി നക്ഷത്രത്തിലാണ് ഇത് സംഭവിക്കുന്നത് എങ്കിൽ അന്ന് ശനിയാഴ്ചയാവണം, വാവായിരിക്കണമെന്ന്, അതുപോലെ തന്നെ മീനലഗ്നവുമായിരിക്കണം. ഇത്രയും ചേർന്ന് വന്നാൽ ആ ഒരു വർഷത്തിനുള്ളിൽ അഞ്ച് മരണങ്ങൾ ആ വീട്ടിൽ സംഭവിക്കുമെന്നാണ് വസു പഞ്ചകദോഷം പറയുന്നത്. വെറുതെ അല്ലിത്. നിങ്ങൾ ഓരോ വീട്ടിലെ കാര്യങ്ങൾ എടുത്താൽ മതി, തുടർച്ചയായി മരണങ്ങൾ ഉണ്ടാകുന്ന ചില വീടുകളുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരുമിച്ച് ചേർന്ന് വരണം. ഇപ്പൊ ഒരാൾ ശനിയാഴ്ച മരിച്ചു, ശനിയാഴ്ച രേവതി നക്ഷത്രം കൂടെ ആണ്, രണ്ടും ഒരുമിച്ച് വന്നു. പക്ഷെ അന്ന് വാവായിരിക്കണം, എങ്കിൽ മാത്രമേ ഈ ദോഷം വരുന്നുള്ളൂ. അപ്പൊ നല്ലൊരു ദൈവജ്ഞന്റെ അടുത്ത് പോയി നോക്കുക, ഈ പറയുന്ന സമയത്ത് മരണപ്പെട്ടതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെയാണ് മരണപ്പെട്ടെങ്കിൽ അതിന് പ്രതിവിധിയുണ്ട് കേട്ടോ. സാധാരണ പോലെയുള്ള ശവദാഹം പാടില്ല, അതൊക്കെ നോക്കിയിട്ട് വേണം ശവദാഹം ചെയ്യാൻ. അതുപോലെ തന്നെ രാത്രി യാതൊരു കാരണവശാലും മൃതദേഹം വീട്ടിൽ വെക്കാൻ പാടില്ല. അതിന് മുമ്പ് തന്നെ, സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, അടക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് എന്താണ് പ്രതിവിധി എന്നുള്ളത് പറയുന്നുണ്ട്. പതിനാറ് ദിവസങ്ങൾക്ക് ശേഷം, പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുക. പിന്നെ അതുപോലെ തന്നെ ആ യമരാജ ഹോമം നടത്തുക. ഇത് രണ്ടുമാണ് ഇതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ആരാണോ ബലിയിട്ടത്, ഞാൻ പറഞ്ഞല്ലോ പിണ്ടതൂൽ ദോഷം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിനകത്ത് ആരാണോ ബലിയിട്ടത് ആ വ്യക്തിയുടെ പേരും നാളും വെച്ച് എല്ലാ മാസവും മൃത്യുഞ്ജയ മന്ത്രാർച്ചന നടത്തുക, രുദ്രാഭിഷേകം നടത്തുക. ഇതാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ദോഷമാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് അനുഭവസ്ഥര് നിരവധിയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പിണ്ടനൂൽ ദോഷത്തിനകത്ത് വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. തൃക്കേട്ട, കാർത്തിക, പൂരം, പൂരാടം, പൂരുട്ടാതി, ആയില്യം, തിരുവാതിര, മൂലം എന്നീ നക്ഷത്രങ്ങളിലാണ് ഈ പറയുന്ന മരണം ഉണ്ടായത് എങ്കിൽ അവിടെ പിണ്ടനൂൽ ദോഷം വരുന്നത്. അതായത് ആ ആരാണോ ഈ പറയുന്ന കർമ്മങ്ങൾ ചെയ്തത് ആ വ്യക്തിയെ എന്ത് ചെയ്യുന്നുണ്ട്, ബാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. ഭദ്രാദികളായിട്ടുള്ള ദ്വിതീയ, സപ്തമി, ദ്വാദശി, അതുപോലെ തന്നെ വ്യാഴം വെള്ളി ദിവസം, അതുപോലെ കാർത്തിക, പുണർതം, ഉത്തരം, വിശാഖം, ഉത്രാടം, പൂരുട്ടാതി തുടങ്ങിയ ദിവസങ്ങളിൽ മരണപ്പെട്ടാൽ, അതാണ് ചിലർ പറയുന്ന വെള്ളിയാഴ്ച മരണപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ളത്. അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതേ ദിവസം ശവദാഹം നടത്തരുതെന്നേ ഉള്ളൂ. വ്യാഴാഴ്ച ആണെങ്കിൽ അത് വെള്ളിയാഴ്ചയിലേക്ക് മാറ്റുക, വെള്ളിയാഴ്ച ആണെങ്കിൽ ശനിയാഴ്ചയിലേക്ക് മാറ്റുക, അതേ ദിവസം നടത്തരുത്. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമല്ല, കുലം നശിച്ചു പോകും. അതായത് കുഞ്ഞുങ്ങളുണ്ടാവില്ല വരുന്നവർക്ക്, അല്ലെങ്കിൽ വിവാഹം ഒരു കാരണവശാലും നടക്കത്തില്ല. അതാണ് കുലം നശിച്ചു. ഏതൊക്കെ നാളിലാണെന്നാണ് പറയപ്പെടുന്നത്, വേറെ ഒന്നും വരണ്ട, ഇത്രയും വന്നാൽ മതി. വ്യാഴവും വെള്ളിയും ആണ് മരണപ്പെടുന്നതെങ്കിൽ അന്ന് ഒരു കാരണവശാലും ദഹിപ്പിക്കരുത്. പിന്നെ കാർത്തിക, പുണർതം, ഉത്തരം, വിശാഖം, ഉത്രാടം, പൂരുട്ടാതി, ഇത്രയാണ് പറയുന്നത്. അതുപോലെ ഭദ്രാദികളും കൂടെ വരുന്നുണ്ട്. ദ്വിതീയവും വരുന്നരുത്, സപ്തമിയും വരരുത്, ദ്വാദശിയും വരരുത്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ എന്താണ് ചെയ്യേണ്ട പ്രതിവിധി? ഒന്ന്, സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ ബോഡി എന്ത് ചെയ്യുക, അടക്കുക. രണ്ട്, ഈ കടലെണ്ണ എന്ന് പറയുന്ന സാധനമുണ്ട്, കടലെണ്ണ, അത് പതിനാറ് ദിവസം കത്തിക്കുക. അതുപോലെ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ശുദ്ധവൃത്തിയോട് മാത്രമേ അടുത്തോട്ട് ചെല്ലാൻ പാടുള്ളൂ. പുരോഹിതന്മാർക്ക് ദാനം ചെയ്യുക, പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക, അർഹതപ്പെട്ടവർക്കൊക്കെ എന്ത് ചെയ്യുക, ദാനധർമാദികൾ ചെയ്യുക. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. പിന്നെ ഗണപതി ഹോമം പതിനാറിന് ശേഷം വീട്ടിൽ ഗണപതി ഹോമം നടത്തുക, മൃത്യുഞ്ജയ ഹോമം നടത്തുക, യമരാജ പൂജ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് മാറ്റമുണ്ടാവുകയുള്ളൂ. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഒരു വർഷം വരെ കൃത്യമായിട്ട് ആരാണോ പിണ്ടനൂൽ ദോഷമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം വരെ എല്ലാ മാസവും മരണപ്പെട്ട നാള്, ആ നാളിൽ ബലി അർപ്പിക്കുക. എല്ലാ മാസവും മരണപ്പെട്ട നാളുണ്ടല്ലോ, അതാണ് പിന്നീടുള്ളത്. അപ്പോൾ അതിന് ബലി അർപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. അതോടുകൂടി ഒരു വർഷം ചെയ്യുക, അതോടുകൂടി ആ ദോഷമില്ലാതെയാകും. ഇതിനെല്ലാം പകരമായിട്ട് മറ്റൊന്ന് കൂടി ഞാൻ പറയാം. ഇത്തരത്തിലുള്ള എന്ത് ദോഷമാണെങ്കിലും, വസുപഞ്ചകമായിക്കോട്ടെ, പിണ്ടനൂൽ ദോഷമായിക്കൊള്ളട്ടെ, പിന്നെ കരിനാൾ ദോഷമായിക്കൊള്ളട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ രാമേശ്വരം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ചെന്ന് ബലി അർപ്പിച്ചു കഴിഞ്ഞാൽ, തർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ദോഷങ്ങളില്ലാതെയാകും എന്നൊരു വിശ്വാസം കൂടി സൗത്ത് ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ പ്രധാനമായിട്ടും ഇതിനകത്ത് പറയാനുള്ളതും. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചു കേട്ടോ, കരിനാൾ ദോഷം എന്ന് പറയുന്ന സംഭവം എന്താണ് എന്നുള്ളത്. നാളുകളെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് വന്നെങ്കിൽ മാത്രമേ ദോഷമുള്ളൂ. അല്ലാതെ ഒരു വെള്ളിയാഴ്ച മരിച്ചെന്നോ അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച മരിച്ചെന്നോ അല്ലെങ്കിൽ ഒരു വിശാഖത്തിനന്ന് മരിച്ചെന്നോ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, തിഥി കറക്റ്റായിട്ട് വരണം, ലഗ്നം കറക്റ്റ് ആവണം, ദിവസം കറക്റ്റ് ആവണം, നക്ഷത്രം കറക്റ്റ് ആവണം. ഇത് ഇത്ര ഒരുമിച്ച് ചേർന്ന് വരുമ്പോഴാണ് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഇതിനകത്ത് പറയാനുള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വളരെ വിശദമായ വേറൊരു കാര്യവുമായിട്ട് നമുക്ക് കാണാം, സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലതും നന്മയൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.